ഹലോ ഫ്രണ്ട്സ്, ഈ ദീപാവലിയൊക്കെ ആകുമ്പോൾ പടക്കമൊക്കെ എല്ലായിടവും പൊട്ടിക്കുമല്ലേ? പക്ഷേ ചിലർക്കൊക്കെ പടക്കം പൊട്ടിക്കാൻ ഭയങ്കര പേടിയായിരിക്കും. കയ്യിലൊക്കെ വെച്ച് പൊട്ടിക്കുമ്പോൾ കയ്യിലൊക്കെ പൊട്ടിത്തെറിച്ചാലോ എന്ന് ഭയങ്കര പേടി കാരണം ചിലരൊക്കെ പടക്കം വാങ്ങാറേയില്ല. എന്നാൽ നോക്കിക്കേ, ദാ ഇതുപോലെ ഐഡിയ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ എല്ലാവർക്കും പടക്കം പൊട്ടിക്കാൻ പറ്റും. കണ്ടില്ലേ, ഇതുപോലെ കയ്യിലൊതുങ്ങുന്ന രീതിയിലുള്ളൊരു നീളം കമ്പെടുക്കുക. എന്നിട്ട് അതിൻ്റെ അറ്റം ഈ വീഡിയോയിൽ കാണുന്നത് പോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ദാ ഇതുപോലെയുള്ള പടക്കം ഉണ്ടെങ്കിൽ ഇതുപോലെ നമ്മുടെ ഈ ഓലപ്പടക്കമോ മുളക് പടക്കമോ എടുത്തു വെച്ച് ഇതുപോലെ കമ്പിൻ്റെ അറ്റത്ത് വെച്ച് തിരിയുടെ അവിടെ കൊണ്ടുപോയി കത്തിക്കാവുന്നതാണ്. ഇതുപോലെ കത്തിക്കുന്നത് കൊണ്ട് പൊട്ടിത്തെറിച്ച് ദേഹത്ത് വീഴുമെന്നോ കയ്യിൽ വീഴുമെന്നോ പേടിക്കേ വേണ്ട. കണ്ടില്ലേ എന്ത് എളുപ്പമാണെന്ന് കണ്ടോ? കുഞ്ഞു കുട്ടികൾക്ക് വരെ ഇതുപോലെ ചെയ്യാൻ പറ്റും. എന്തായാലും സംഭവം അടിപൊളിയാണല്ലേ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thanks for watching.